വെള്ളം വറ്റിക്കാൻ മോട്ടോർ ലഭിക്കാത്തത് മൂലം പാടശേഖരം കർഷകർ തരിച്ചിട്ടു മാറഞ്ചേരി പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന കോടഞ്ചേരി പാടശേഖരമാണ് സർക്കാരിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കർഷകർ തരിച്ചിട്ടത് പൊന്നാനിക്കോളിലേക്ക് ഒട്ടേറെ പദ്ധതികൾ നടപ്പിലായെങ്കിലും ഇരുപത്തി ഏക്കർ വരുന്ന പാടശേഖരത്താണ് അധികൃതരുടെ അനാസ്ഥ തുടരുന്നത് നാലു ഭാഗവും കരമേഖലയായതിനാൽ ബണ്ടിന്റെ ആവശ്യം ഇല്ലാതെ കൃഷി ഇറക്കുന്ന കോടഞ്ചേരിയിലാണ് വെള്ളം വറ്റിക്കാൻ സൗകര്യമില്ലാത്തതിനെ തുടർന്ന് കൃഷി ഇറക്കാതെ വന്നത് പാടശേഖരത്തിൽ നിന്ന് വെള്ളം വറ്റിക്കാൻ ഇരുപത് എച്ച് പിയുടെ മോട്ടോർ ഉണ്ടെങ്കിലും ദിവസങ്ങളോളം പ്രവർത്തിപ്പിച്ചെങ്കിലും പാടശേഖരത്തിൽ നിന്ന് വെള്ളം ഒഴിഞ്ഞു പോകുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പത്താം വാടിൽ സ്ഥിതി ചെയ്യുന്ന കോടഞ്ചേരി പാടശേഖരത്തിലെ സെക്രട്ടറി ആണ് ഞാൻ അത് നിരവധി തവണ പഞ്ചായത്തിലും ബ്ലോക്ക് ഓഫീസിലും മോട്ടോർ സബ്ഷ്പമ്പിനു വേണ്ടിയിട്ടും അതുപോലെ പഴകിയ മോട്ടോർ ഷെഡാണ് അത് മറവശത്തേക്ക് മാറ്റിസ്ഥാപിച്ച് തരാനും വേണ്ടി നിരവധി തവണ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും അത് നിറവേറ്റിത്തരാത്ത കാരണമാണ് ഞങ്ങൾക്ക് ഈ പാഠശേഖരം തരിച്ചിട്ടിരിക്കുന്നത് ഇത് കഴിഞ്ഞ പ്രാവശ്യം പകുതി മുക്കാൽ ഭാഗവും പൂട്ടിക്കഴിഞ്ഞതിന് ശേഷവും വെള്ളം വറ്റാതെ തരുന്ന സാഹചര്യം ഉണ്ടായി അത് ഈ കരിങ്കൽ കെട്ടിനുള്ളിലൂടെ വെള്ളം തിരിച്ച് ഇങ്ങോട്ട് തന്നെ പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതേ തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ സമഗ്ര കോൾവികസന പദ്ധതി പ്രകാരം പാടശേഖരങ്ങളിൽ നിന്ന് വേഗത്തിൽ വെള്ളം വറ്റിക്കുന്ന മോട്ടോറുകൾ ലഭിക്കുന്നതിന് പലതവണ അപേക്ഷകൾ നൽകിയെങ്കിലും ഈ സീസണിലും ലഭിച്ചില്ലെന്നാണ് കർഷകരുടെ പരാതി ന്യൂസ് പൊന്നാനി ഭരതനാട്യം മോഹിനിയാട്ടം കുച്ചിപ്പുടി മ്യൂസിക് വയലിൻ വീണ മൃദംഗം കരാട്ടെ യോഗ തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം ചങ്ങരംകുളം